ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നാം ഇവിടെ വായിക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശങ്ങളുടെ ഗ്രന്ഥമാണ്. ഇന്ന് അഞ്ചാം ദിവസം. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികരെ പോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്നും ലഭിക്കണമെങ്കിൽ ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് കടക്കാം. ദിവസം അഞ്ച്, സെപ്റ്റംബർ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. പതിനെട്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എല്ലാം ചെയ്യും. എന്നോടുകൂടെ നിങ്ങൾ നടത്തിയ ഈ ആത്മീയ അഭ്യാസങ്ങൾക്ക് ശേഷം നിങ്ങളെടുക്കുന്ന നിശ്ചയം ഇതായിരിക്കട്ടെ. എപ്പോഴും ഓരോ നിമിഷവും പ്രാർത്ഥനയിൽ എൻ്റെ വിമല ഹൃദയത്തിലായിരിക്കുക. എൻ്റെ ആനന്ദമായിരിക്കാൻ വേണ്ടി ലോകത്തിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ കാരണം എനിക്കുണ്ടാകുന്ന ദുഃഖത്തിൽ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി. ഒന്നിനെയും ഭയപ്പെടേണ്ട, യാതൊന്നിനെയും കുറിച്ച് അസ്വസ്ഥനാകേണ്ട. നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടിയും നിന്നോടുകൂടെ ഞാൻ ചെയ്തു തരും. കാരണം നിനക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലുപരി സ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കും. വൈദികരുടെ മരിയൻ പ്രസ്ഥാനമാകുന്ന അതിസുന്ദരമായ ഫലത്തെ എനിക്ക് സമർപ്പിക്കുക. ഞാൻ അത് സ്വീകരിക്കുന്നു. ഞാൻ അതിനെ അനുഗ്രഹിക്കുന്നു. വളരെ ആകാംക്ഷയോടെ അതിനെ ഞാൻ സൂക്ഷിക്കുന്നു. നാളെ നടക്കാൻ പോകുന്ന യോഗത്തെപ്പറ്റി വിഷമിക്കേണ്ട. ഞാൻ തന്നെ എല്ലാം ശരിപ്പെടുത്താം. ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന വൈദികർ യാത്രയായി കഴിഞ്ഞു. ഈ യോഗം എല്ലാവർക്കും അസാധാരണമായ ഒരു അവസരമായിരിക്കും. അവർക്കോരോരുത്തർക്കും ഞാൻ അത്യന്തം ആനന്ദം നൽകും. എൻ്റെ വൈദികർക്ക് ഒരു സവിശേഷമായ കൃപാവരം ലഭിക്കും. അത് അവരുടെ ജീവിതത്തെ മുഴുവൻ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും. വിജ്ഞാനത്തെ തോൽപ്പിക്കുന്ന മൂഢത. പത്തൊൻപത്, മിലാൻ, സെപ്റ്റംബർ ഇരുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. വിജ്ഞാനത്തെ തോൽപ്പിക്കാൻ മൂഢതയെയും ശക്തിയെ നിർവീര്യമാക്കാൻ ദൗർബല്യത്തെയും ഞാൻ തിരഞ്ഞെടുത്തുവെന്ന് എൻ്റെ മകനെ നീ ഗ്രഹിച്ചിട്ടില്ല. ഈ ചെറു പുസ്തകം അതുപോലെ തന്നെ വിതരണം ചെയ്യണമെന്നത് എൻ്റെ അഭീഷ്ടമാണ്. അതിലൂടെ അനേകം വൈദികരെ എൻ്റെ പ്രസ്ഥാനത്തിലേക്കും ഞാൻ കൊണ്ടുവരും. അങ്ങനെ അജയ്യമായ ഒരു സൈനിക വ്യൂഹത്തിന് ഞാൻ രൂപം കൊടുക്കുകയും ചെയ്യും. എൻ്റെ മകനെ, എന്നിലുള്ള നിൻ്റെ ദുർബലമായ വിശ്വാസവും പ്രത്യാശയുടെ അഭാവവും എന്നെ ദുഃഖിപ്പിക്കുന്നു. എന്തിനെയാണ് നീ ഭയപ്പെടുന്നത്? ആരെയാണ് നിനക്ക് ഭീതി? പ്രാർത്ഥിക്കുക, നിന്നെ തന്നെ എനിക്ക് എനിക്കർപ്പിക്കുക. യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് ഞാൻ തന്നെ ആയിരിക്കട്ടെ.
ഒക്ടോബർ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഫാത്തിമ ദർശനത്തിൻ്റെ വാർഷികം. ഇരുപത്. നിൻ്റേതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രവർത്തന രീതി. വൈദികരുടെ മരിയൻ പ്രസ്ഥാനത്തിൻ്റെ പ്രചരണത്തെക്കുറിച്ച് നീ വിഷമിക്കേണ്ട. ഞാൻ പ്രവർത്തിക്കട്ടെ, എന്നെ വിശ്വസിക്കുക. ഈ നിയോഗത്തിനു വേണ്ടി നിന്റെ പ്രാർത്ഥനകളും സഹനങ്ങളും അർപ്പിക്കുക. ഫലസിദ്ധിക്കു വേണ്ടി കാത്തിരിക്കരുത്. എൻ്റെ പ്രവർത്തന രീതിയും മൂല്യനിർണയവും നിൻ്റേതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഞാൻ വളരെ വളരെ ആളുകൾ ഉണ്ട് നിങ്ങൾ വളരെ ആളുകൾ ഉണ്ടായിരിക്കണമെന്നില്ല. എന്നാൽ നിങ്ങൾ പരിശുദ്ധരായിരിക്കണം. നിങ്ങളെല്ലാവരും നിങ്ങളെ തന്നെ യഥാർത്ഥത്തിലും പൂർണ്ണമായും എനിക്ക് ഭരമേൽപ്പിച്ചാൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ വലിയ വിശുദ്ധിയിലേക്ക് നയിക്കും. ഒക്ടോബർ പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഇരുപത്തിയൊന്ന്. ഞാൻ അവരെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് വിശ്രമിക്കാൻ ലഭിച്ചിരിക്കുന്ന ഈ സമയത്ത് എൻ്റെ വിമല ഹൃദയമാ വിമല ഹൃദയവുമായി ഉറ്റ ആത്മസം സംസർഗത്തിൽ ഏർപ്പെടാൻ ഞാൻ നിന്നെ ക്ഷണിക്കുന്നു. ആ ഹൃദയത്തിലെ സ്നേഹത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ആഴം എത്ര അപാരമാണെന്ന് നിനക്ക് കാണാം. എൻ്റെ ഹൃദയം ഒരമ്മയുടെ ഹൃദയമാണ്. അതെ, ഞാൻ തൻ്റെ എല്ലാ മക്കളെയും മക്കൾക്കും ജീവിക്കുന്ന ഒരു യഥാർത്ഥ അമ്മയുടെ ഏറ്റവും സജീവമായ ഹൃദയം. എൻ്റെ പുത്രൻ വീണ്ടെടുക്കുന്ന എല്ലാ മനുഷ്യരും എൻ്റെ മക്കളത്രേ. നിഷ്കൃഷ്ടാർത്ഥത്തിൽ എൻ്റെ മക്കൾ തന്നെ. വളരെ വിദൂരത്തിൽ വേഗത്തിൽ അബദ്ധ സമ്പാ സഞ്ചാരം ചെയ്യുന്നവരും പാപികളും നിരീശ്വരരും ദൈവത്തെ തിരസ്കരിക്കുന്നവരും അവിടുത്തേക്കെതിരായി യുദ്ധം ചെയ്യുന്നവരും അവിടുത്തെ വെറുക്കുന്നവരുമെല്ലാം എൻ്റെ മക്കൾ തന്നെ. ഞാൻ അവരുടെ എല്ലാം അമ്മയാണ്. അവരിൽ അനേകം പേർ അവരുടെ ഒരേയൊരമ്മ. അവരെ സംരക്ഷിക്കുകയും യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തി ഞാൻ മാത്രമാണ്. ആകയാൽ ദുഃഖത്തിലും ഈ മക്കളോടുള്ള മഹത്തായ സ്നേഹത്താലും എൻ്റെ ഹൃദയം നിരന്തരം എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവരെ സഹായിക്കണം, അവരെ രക്ഷിക്കണം. കാരണം ഞാൻ അവരുടെ അമ്മയാണ്. അതുകൊണ്ട് അവരെ പ്രതി ഞാൻ സഹിക്കുന്നു. അവരുടെ പാപങ്ങളെ പ്രതി ഞാൻ സഹിക്കുന്നു. അവർ ദൈവത്തിൽ നിന്ന് വളരെ അകന്നു പോയതിനാൽ ഞാൻ സഹിക്കുന്നു. അവർ തിന്മ ചെയ്യുന്നതുകൊണ്ടും ഞാൻ സഹിക്കുന്നു. അവർ അവർ അവർക്ക് തന്നെ വരുത്തിവെക്കുന്ന സകലവിധ ഉപദ്രവങ്ങൾ മുഖാന്തരവും ഞാൻ സഹിക്കുന്നു. എന്നാൽ അവരെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? എങ്ങനെയാണ് രക്ഷിക്കേണ്ടത്? എനിക്ക് വളരെയധികം പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. വളരെയധികം സഹനത്തിൻ്റെ ആവശ്യമുണ്ട്. മറ്റുള്ളവരുടെ, നല്ലവരുടെയും വിശാലമനസ്കരായ മറ്റാളുകളുടെയും പ്രാർത്ഥനയിലും സഹനത്തിലോടും കൂടി മാത്രമേ എനിക്ക് എൻ്റെ ഈ മക്കളെ രക്ഷിക്കാൻ കഴിയൂ.
ഇതിനുവേണ്ടി എൻ്റെ വൈദികരുടെ പ്രസ്ഥാനം നിലകൊള്ളുന്നു. നിരീശ്വരത്വം ആത്മാക്കളിൽ വരുത്തിയ അതിരറ്റ നാശത്തിന് പരിഹാരം ചെയ്യുവാനും ദൈവത്തിൻ്റെ ഛായ, എൻ്റെ പുത്രൻ യേശുവിൻ്റെ കരുണാമസൃണമായ മുഖം ദൈവദൂഷണ കൃത്യങ്ങളാൽ നഷ്ടപ്പെട്ട അനേകം ഹൃദയങ്ങളിൽ പുനഃസ്ഥാപിക്കുവാനും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എൻ്റെ വൈദികരത്രേ ഈ പുനഃസ്ഥാപകർ. അവർ ദൈവത്തിൻ്റെ മുഖം നിരവധി ആത്മാക്കളിൽ പുനഃസ്ഥാപിക്കുകയും അങ്ങനെ എൻ്റെ മക്കളെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. ഈ വിധം അവർ എൻ്റെ ശോകം ശോകാകുലമായ ഹൃദയത്തിൻ്റെ യഥാർത്ഥ ആശ്വാസകരായിരിക്കും. അവർക്ക് ഞാൻ ഒരു പുതിയ വിശുദ്ധി നൽകും. എന്നാൽ എൻ്റേത് ഒരു വിമല ഹൃദയമാണ്. അതായത് ഒരിക്കലും പാപമോ അതിൻ്റെ നിഴലോ കളങ്കമേൽപ്പിക്കാത്ത ഒരു മാ മാതൃ മാതൃഹൃദയം. നീരുറവ പോലെ തെളിഞ്ഞതും പ്രകാശം പോലെ സ്ഫുടവുമായ ഒരു മാതൃ മാതൃഹൃദയം. ഇപ്പോൾ എൻ്റെ അനേകം മക്കളുടെ ഹൃദയങ്ങളും ആത്മാക്കളും താണിറങ്ങിയിരിക്കുന്ന അതേ ചെളിയിൽ തന്നെ എൻ്റെ വിമലഹൃദയമായ മാതൃഹൃദയവും താണിറങ്ങുന്നത് പോലെയായിരിക്കുന്നു. അധഃപതനത്തിൻ്റെ പിശാച്, ലൈംഗിക ഭോഗത്തിൻ്റെ അരൂപി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും വഴിതെറ്റിച്ചിരിക്കുന്നു. അശുദ്ധിയിൽ നിപതിക്കാത്ത ഒരൊറ്റ രാജ്യം പോലുമില്ല. ഈ മരണാവരണം ലോകത്തിൻ്റെ മീതെ വിരിക്കപ്പെട്ടിരിക്കുന്നു. ആത്മാക്കൾ ജീവനെപ്പറ്റി അറിഞ്ഞു തുടങ്ങുന്നതിന് മുൻപേ മലിനമാകുന്നു. എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികർ ആത്മാക്കളിൽ ശുദ്ധത പുനഃസ്ഥാപിക്കണം. ഭോഗാസക്തിയുടെ ഈ തിന്മയെ അതിൻ്റെ എല്ലാ രൂപങ്ങളിലും ശക്തമായി എതിർക്കണം. കൂടുതൽ കൂടുതൽ അസഭ്യവും ലൈംഗിക വികാരോദ്ദീപകവുമായിക്കൊണ്ടിരിക്കുന്ന വസ്ത്രധാരണ രീതിക്കെതിരെ അവർ പൊരുതണം. സാൻമാർഗികതയെ നശിപ്പിക്കുന്ന ദുഷ്കൃത്യങ്ങളും വിനോദങ്ങളും പരസ്യപ്പെടുത്തുന്ന പ്രസിദ്ധീകരണങ്ങൾക്കെതിരെ പോരാടണം. എന്തിനും നിയമാനുസ എന്തിനേയും നിയമാനുസൃതമാക്കുകയും നീതീകരിക്കുകയും ചെയ്യുന്ന ആധുനിക മനസ്ഥിതിയോടും സർവരും അനുവദനീയമെന്ന് സർവതും അനുവദനീയമെന്ന് പറയുന്ന ആധുനിക സന്മാർഗശാസ്ത്രത്തോടും നാം പടപൊരുതണം. എൻ്റെ വൈദികർ സർവോപരി ശുദ്ധത പാലിക്കുന്നവർ ആയിരിക്കണം. അതെ, അവർ ഏറ്റവും വലിയ ശുദ്ധത പാലിക്കണം. ഞാൻ അമലയായ എൻ്റെ മേലങ്കി കൊണ്ട് അവരെ ആവരണം ചെയ്യും. അവരെ ഞാൻ പുതിയ മനുഷ്യരാക്കും. അവരെ സത്യസന്ധരും കളങ്കരഹിതരുമായ പുരോഹിതന്മാർ ആക്കിത്തീർക്കും. വീണുപോയവർക്ക് ഒരു പുതിയ പരിശുദ്ധി ഞാൻ നൽകും. ഉപരിമനോഹരമായ നിഷ്കളങ്കത, പശ്ചാത്താപത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിഷ്കളങ്കത കൊണ്ട് അവർക്ക് ഞാൻ വീണ്ടും പ്രദാനം ചെയ്യും. ശുദ്ധതയുടെ പരിമളം എൻ്റെ വൈദികരുടെ മരിയൻ പ്രസ്ഥാനം ലോകത്തിന് വീണ്ടും കൊടുക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സൗരഭ്യത്തിൻ്റെ തരംഗത്തിൽ മാത്രമേ എൻ്റെ മകൻ യേശുവിന് ഹൃദയങ്ങളുടെയും ആത്മാക്കളുടെയും രാജാവാകാൻ കഴിയൂ. എൻ്റെ പ്രിയ വൈദികരെ, എനിക്ക് പ്രതിഷ്ഠിക്കപ്പെടുക എന്നതിൻ്റെ അർത്ഥം ഇതാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുകയും നിന്നെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന നിമിഷങ്ങൾക്ക് ഒരുക്കമായി എന്നോടൊത്ത് സ്നേഹിക്കുകയും സഹിക്കുകയും ചെയ്യുക എന്നതാണ് പ്രസ്തുത പ്രതിഷ്ഠ കൊണ്ട്.